അമ്മയുടെ സ്ഥലം ആലപ്പുഴ.
ആലപ്പുഴ.
ഓക്കെ. അമ്മ സിനിമയിലേക്ക് വരുന്ന 60s എന്നല്ലേ അമ്മ പറഞ്ഞേ?
ഞാൻ 52-ലാണ് ആദ്യമായിട്ട് സിനിമയിൽ വന്നത്.
ഓ,
52-ൽ ബാലനടിയായിട്ടാണ് ഞാൻ ആദ്യം വന്നത്.
ഓക്കെ.
അന്നൊരു 10-12 വയസ്സുണ്ട്. അപ്പോൾ ഞാൻ ബാലനടിയായിട്ട് ഒരു 3 പടത്തിൽ അഭിനയിച്ചു. പൊൻകതിർ, ലോകനീതി, പ്രേമലേഖ, അത് മൂന്നെണ്ണത്തിൽ ബാലനടിയായിട്ട് അഭിനയിച്ചത്.
ആ.
അത് കഴിഞ്ഞൊരു 2 വർഷം കഴിഞ്ഞിട്ട് ഞാൻ പുത്രധർമ്മം എന്ന് പറഞ്ഞൊരു പടത്തിൽ ഹീറോയിനായിട്ട് അഭിനയിച്ചു. ആ പടം ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് ഓടിയില്ല. അത് കാരണം പിന്നെ അങ്ങനത്തെ ഒരു ചാൻസൊന്നും നമുക്ക് വന്നിട്ടില്ല. ആ സമയത്ത് ഞാൻ പഠിക്കുന്ന സമയമായിരുന്നു.
ഉം.
അത് കാരണം വീട്ടിലെല്ലാവരും പറഞ്ഞു പഠിക്കുന്നതിൽ ശ്രദ്ധിച്ചാൽ മതി, സിനിമയൊന്നും വേണ്ട. ഞാനൊക്കെ അഭിനയിക്കുന്ന കാലത്ത് സിനിമയിലൊക്കെ അഭിനയിക്കുന്നവർക്കൊരു ഭ്രഷ്ട് കൽപ്പിക്കുന്ന പോലെയായിരുന്നു.
ഉം. ഓ,
അത് നാടകത്തിനും സിനിമയ്ക്കും ഡാൻസിനുമൊക്കെ പോകുന്നത് ഒരു മോശമായിട്ടുള്ളൊരു ഇതായിട്ടാണ് അന്ന് വെച്ചിരുന്നത്.
മോശ അഭിപ്രായം. ആ ഹാ ഹാ ആ
അത് കാരണം ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാവർക്കും എതിരായിരുന്നു. എൻ്റെ നിർബന്ധം കൊണ്ട് ഈ ഡാൻസ് പഠിക്കുകയും നാടകം അഭിനയിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. അപ്പം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്ക് അത് നിർത്തി. പിന്നൊരു ഇൻ്റർമീഡിയറ്റ്, ഞാൻ പഠിക്കുമ്പം ഇൻ്റർമീഡിയറ്റാണ്, 2 വർഷം പഠിക്കണം.
ആ ആ.
സെക്കൻഡ് ഇയർ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ അമ്മ മരിക്കുന്നു.
ഓക്കെ.
അതോടുകൂടി പഠിത്തം നിന്നു.
അയ്യോ,
സിനിമയും ഇല്ല, പഠിത്തവും ഇല്ല, ഒന്നുമില്ല. അപ്പം എൻ്റെ ഇളയ കുട്ടികൾക്ക് 4 പേരുണ്ട്.
അമ്മയാ മൂത്തെ?
ഞാനാണ് മൂത്ത. ഞങ്ങൾ 5 പെൺകുട്ടികളാണ്. എൻ്റെ ഉള്ളയിൽ ഇളയ അനിയത്തിക്ക് 2.5 വയസ്സേ ഉള്ളൂ അന്ന്.
അയ്യോ,
അമ്മ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് വീട്ടിൻ്റെ ഒരു ചുമതല മുഴുവൻ എനിക്കായിപ്പോയി. പിന്നെ അച്ഛനാണെങ്കിലും അമ്മ മരിച്ച പിന്നെ ബിസിനസ്സെല്ലാം കുറച്ച് ടിമ്പർ മർച്ചൻ്റായിരുന്നു, ഡള്ളായി.
ഡള്ളായി. ഓക്കെ,
ആകപ്പാടെ ഒരു കുഴഞ്ഞു, വീട് മുഴുവൻ കുഴഞ്ഞു.
കുഴഞ്ഞു. ഉം.
അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാനപ്പം ഡാൻസ് പ്രോഗ്രാം നിറയെ നടത്തുമായിരുന്നു.
ഉം.
എല്ലാ അമ്പലങ്ങളിലും പോയി ഡാൻസ് പ്രോഗ്രാമുണ്ട്, കഥകളിയുണ്ട്, പിന്നെ അമേച്വർ നാടകങ്ങളുണ്ട്. അങ്ങനെയൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് 62-ലാണ് ഞാൻ ചെന്നൈയിൽ പോകുന്നത്.
Okay okay.
അപ്പം പുതിയ ആകാശം പുതിയ ഭൂമി എന്ന് പറഞ്ഞൊരു പടം, അസോസിയേറ്റ് വാസാറിൻ്റെ പടം, അതിൽ ഡാൻസ് ചെയ്യുന്ന ഒരു റോളിന് ആവശ്യമുണ്ടെന്നും പറഞ്ഞ് അറിയിച്ചു.
ഉം.
അങ്ങനെ ഞങ്ങൾ പോകാൻ റെഡിയായപ്പോൾ എന്നെ തന്നെ അയക്കില്ല.
ഉം. അച്ഛൻ.
ബാക്കി 4 പിള്ളേർ വീട്ടിലുണ്ടല്ലോ, അച്ഛന് വരാനൊക്കത്തില്ല.
അതെ അതെ,
അങ്ങനെ വന്നപ്പം അച്ഛൻ പറഞ്ഞു, ശരി നമുക്കെല്ലാവർക്കും കൂടെ ചെന്നൈയിൽ പോയി താമസാക്കിക്കളയാം, പോകാം, ഏതായാലും ഇവിടെ എല്ലാം ആകപ്പാടെ കുഴഞ്ഞു കിടക്കുകയാണ്, അതുകൊണ്ട് നമുക്ക് ഇനി ഇവിടെ താമസിക്കണ്ട.
ഇവിടുന്ന് പോവാ.
അങ്ങനെ ഞങ്ങൾ ഒരു മാസത്തെ ടൈം ചോദിച്ചു വരാനായിട്ട്. പക്ഷേ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് 1.5 മാസത്തിൽ കൂടുതലായി.
അയ്യോ, ഓക്കെ.
ഫാമിലിയോടെ എല്ലാം സെറ്റപ്പാക്കി പോകണ്ടേ, വീട് വാടകയ്ക്ക് കൊടുക്കുക, കട വാടക, ഇങ്ങനെ കുറേ ജോലികളുണ്ടായിരുന്നു.
ആ.
കുട്ടികളെ സ്കൂളിൽ ചേർക്കണ്ടായോ. അവിടെ ചെന്നപ്പോഴത്തേക്ക് പുതിയ ആകാശം പുതിയ ഭൂമിയുടെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞു.
അയ്യോ,
അപ്പം വാസാർ എൻ്റെ പറഞ്ഞു, ഓമനെ ഒരു കാര്യം ചെയ്യൂ, ഇതിൽ അടുത്ത പടം നമുക്ക് ചെയ്യാം, ഈ പടം വിട്ടുകളാം, ഞാൻ വേറൊരു പടത്തിന് ഞാൻ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ വേലുത്തമ്പി ദളവ എന്ന് പറഞ്ഞ പടത്തിന് വേണ്ടി എന്നെ റെക്കമെൻഡ് ചെയ്ത് അയച്ചു. ബാസിച്ചേട്ടനായിരുന്നു അതിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ. അങ്ങനെ ബാസിച്ചേട്ടൻ്റെ നിർബന്ധം കൊണ്ട് ഞാൻ അന്ന് 55 വയസ്സുള്ള ഒരു അമ്മയുടെ റോൾ എടുക്കേണ്ടി വന്നു.
അയ്യോ,
ഞാനൊരുപാട് എതിർത്തു, ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞു.
അന്ന് അമ്മയ്ക്ക് പ്രായം 22 വയസ്സായ അമ്മ 53 വയസ്സായ.
22 വയസ്സ്. അതെ,
അയ്യോ, ഓക്കെ.
അന്ന് ഈ വിഗൊന്നുമില്ല ആ കാലത്ത്, എല്ലാം ഈ തലയിലൊക്കെ ഈ നരയിടുക അങ്ങനെയൊക്കെ ആയിരുന്നു.
ആ ആ ആ ആ ആ ആ
പക്ഷേ ഈ ഞാൻ ആദ്യത്തെ ദിവസം ഞാൻ ഒരുപാട് കരഞ്ഞു വിളിച്ചൊക്കെയാണ് ഞാൻ പോയത്, എനിക്ക് പറ്റിയില്ലെന്നൊക്കെ പറഞ്ഞ്. അവിടെ ചെന്ന് മേക്കപ്പ് റൂമിൽ ചെന്ന് കണ്ണാടിയുടെ മുമ്പിൽ എന്നെ മേക്കപ്പ് തിരുത്തിയിട്ട് ഞാനൊരു കരച്ചിൽ തുടങ്ങിയിട്ട് നിർത്തത്.
പൊട്ടിക്കരഞ്ഞ്. ആ
ഉടനെ ബാസിച്ചേട്ടൻ വന്ന് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ വിഷമിച്ചൊന്നും അഭിനയിക്കരുത്, സങ്കടപ്പെടരുത്, ഇതൊക്കെ നമ്മൾ അഭിനയിക്കുകയല്ലേ, വേറെ ഒന്നും അല്ലല്ലോ, അടുത്ത പടത്തിലൊക്കെ വേറെ നല്ല റോള് കിട്ടും, അതുകൊണ്ട് സമാധാനമായിട്ട് അഭിനയിക്കാനൊക്കെ പറഞ്ഞു. എനിക്ക് അന്നേ എനിക്ക് 50 വയസ്സാകുമ്പോൾ എൻ്റെ രൂപം എങ്ങനെ ഇരിക്കുമെന്ന് ഞാൻ കണ്ടു, 22 വയസ്സിലെ. അത് കഴിഞ്ഞു ആ പടം നല്ലപോലെ ഓടി.
ആ
നല്ലപോലെ ഓടി എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ഓടിയത് വേലുത്തമ്പി ദളവയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് അമ്മ വേഷത്തിന് വേണ്ടിയിട്ട് നോക്കിയിരിക്കേണ്ട കാര്യം വന്നില്ല, തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരുന്നു.
വന്നു.
പക്ഷേ അത് എന്നേക്കാൾ പ്രായം കൂടിയ മക്കളായിരുന്നു എല്ലാം. അത് പ്രേം നസീറിനാണെങ്കിൽ എന്നേക്കാൾ ഒരു 18 വയസ്സെങ്കിലും കൂടുതൽ കാണും, സത്യനാണെങ്കിൽ എന്നേക്കാൾ 20-25 വയസ്സ് കൂടുതൽ കാണും. അങ്ങനെ അവരൊക്കെയാണ് പിന്നെ മക്കളായിട്ട് വന്നത്. പിന്നെ ഒരുപാട് മറ്റുള്ള പ്രേം നസീറും സത്യനും കഴിഞ്ഞാൽ പിന്നെ കൊട്ടാരക്കര ചേട്ടൻ്റെ പടം, കൊട്ടാരക്കര ചേട്ടൻ എൻ്റെ മകനായിട്ട് അഭിനയിച്ചു. പിന്നെ ആറന്മുള പന്മ ചേച്ചി എൻ്റെ മകളായിട്ട് അഭിനയിച്ചു.
മകളായിട്ട്. ഓ, അത് ശരി.
അത് അഗ്നിപുത്രി എന്ന് പറഞ്ഞിട്ടൊരു പടം, നിങ്ങളൊക്കെ ജനിച്ചിട്ടുണ്ടോയെന്നറിയില്ല. അഗ്നിപുത്രി എന്ന് പറഞ്ഞ പടത്തിൽ എൻ്റെ മകളായിട്ടാണ് പന്മ ചേച്ചി
ഈശ്വരാ, അമ്മ ശരിക്കും എനിക്കൊന്ന് സത്യമാസ്റ്റർ സമയം തൊട്ട് ഇങ്ങേറ്റം മമ്മൂക്ക വരെ ഉള്ള ആൾക്കാരുടെ അമ്മയായിട്ടുണ്ട്.
വന്നു ആയിട്ടുണ്ട്.
ഇതിൽ അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ സ്വന്തം മകനെ പോലെ ഒരു പുത്രവാത്സല്യം,
പ്രേം നസീർ കൂടുതലൊന്നും പറയണ്ട, പ്രേം നസീർ
സ്വന്തം മകനെ പോലെ.
സ്വന്തം മകനായിട്ട് തോന്നുന്ന ആ ഒറ്റ വ്യക്തിയേ ഉള്ളൂ.
എന്നാ പിന്നെ അദ്ദേഹത്തുമായിട്ടുള്ള ഒരു ആ എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞേ.
അതൊന്നും പറഞ്ഞാലൊന്നും തീരാത്ത കഥകളാണ്, എന്തിനാണെന്ന് അതൊക്കെ എടുത്തിടുന്നത്.
എന്നാലും അമ്മ കുറച്ച്.
പക്ഷേ അവരൊക്കെ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ അവർ നമ്മളവർക്ക് അഭിനയിക്കുമ്പോൾ എൻ്റെ മകനായിട്ട് അഭിനയിക്കുമ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ അമ്മയായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ പോകുന്നതിലും വരുന്നതിലും താമസിക്കുക, ഔട്ട്ഡോറൊക്കെ ആണെങ്കിൽ താമസിക്കുന്നതിൻ്റെ കാര്യം വരെ ശ്രദ്ധിക്കുമായിരുന്നു. അത്ര കെയറായിരുന്നു.
ഓ
എൻ്റെ 4 അനിയത്തിമാരുടെ വിവാഹം നടന്നത് ഇവരൊക്കെ അവിടെ ഉണ്ടായിരുന്നുള്ള ഒറ്റ ധൈര്യമായി. അല്ലാതെ എനിക്ക് സ്വന്തക്കാർ ബന്ധക്കാരും ഇല്ലല്ലോ അവിടെ. ഇവരെല്ലാം എൻ്റെ ഒക്കെ പറഞ്ഞു ഓമന ധൈര്യമായി, അവരൊക്കെ എന്നെ ഓമനെന്നാണ് വിളിക്കുന്നത്. അമ്മയുടെ റോൾ എടുക്കുകയും വിളിക്കുമ്പോൾ ഓമനെന്നാണ് വിളിക്കുന്നത്. ഓമന ഒരു രീതിയിൽ വിഷമിക്കണ്ട, എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങളുണ്ട്. അങ്ങനെ അവരുടെ എല്ലാം സഹകരണം, അവരുടെയൊക്കെ സപ്പോർട്ട് എല്ലാ കാര്യത്തിലും എനിക്കുണ്ടായിരുന്നു. അതുപോലൊന്നും ഇനിയൊരു ജീവിതം, ഒരു സിനിമാ ജീവിതം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എൻ്റെ അച്ഛന് ഒരു ക്ഷീണം വന്നപ്പം എല്ലാവരും കൈവിട്ടു.
അപ്പോൾ ഞങ്ങൾ പിന്നെ അവരെ നോക്കിയിട്ടില്ല, അവരുടെ ഹെൽപ്പ് ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ മദ്രാസിൽ വന്ന് A to Z, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് എല്ലാം.
എൻ്റെ അമ്മ, അമ്മയ്ക്ക് അത്രയും ബോൾഡ്നെസ് എങ്ങനെ വന്നമ്മ അങ്ങനത്തെ കാലത്ത്?
അന്ന് ഞാൻ ചെറുപ്പമായിരുന്നതുകൊണ്ട് നമുക്ക് ഇതൊക്കെ ചെയ്യാനുള്ള ഒരു തൻ്റെ ഇടം. പിന്നെ എൻ്റെ അച്ഛൻ ഭയങ്കര മനോധൈര്യമുള്ള ഒരു വ്യക്തിയായിരുന്നു. മോറൽ സപ്പോർട്ട് എന്ന് പറഞ്ഞില്ലേ, എല്ലാ കാര്യത്തിലും. വയസ്സിയുടെ റോൾ ഞാൻ എടുക്കില്ലെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ ഒറ്റ വാക്കേ എന്നോട് പറഞ്ഞുള്ളൂ, നിനക്കിഷ്ടമില്ലെങ്കിൽ നീ അഭിനയിക്കണ്ട, പക്ഷേ അഭിനയിക്കാൻ പോയാൽ ഞാൻ ഇന്നതേ ചെയ്യൂ, ഇന്നതേ ചെയ്യൂ, ഇല്ല ഇന്നത് ചെയ്യില്ല, അങ്ങനൊന്നും പറയരുത്. അഭിനയിക്കാൻ ഇറങ്ങിയാൽ ഏത് റോള് തന്നാലും അഭിനയിക്കുക, അതാണ് ഒരു ആർട്ടിസ്റ്റ് ചെയ്യേണ്ടത്. ആ രീതിയിൽ എല്ലാ കാര്യങ്ങളിലും എന്നെ ഡയറക്റ്റ് ചെയ്യാൻ എൻ്റെ അച്ഛനെൻ്റെ കൂടെ ഉണ്ടായിരുന്നു.